ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന സാധനം ഒരു പത്ത് രൂപയുടെ കട്ടിലാണ്. ആർക്കും പറഞ്ഞാൽ വിശ്വാസം വരില്ല, പക്ഷേ ഇത് കുറേ വർഷം പഴക്കമുള്ള എൻ്റെ അമ്മയുടെ അമ്മയുടെ ഒരു കട്ടിലാണ്, പത്ത് രൂപയുടെ. അറി അമ്മയുടെ അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മറിയാമ്മ ആർമി എന്നാണ്. ഇതാണ് പുള്ളിക്കാരി. അമ്മച്ചി വീട്ടിലില്ലാത്ത, ഇപ്പോൾ ഉണ്ട്, അമ്മച്ചി വീട്ടിലില്ലാത്ത സമയത്ത് നോക്കിയിട്ടാണ് എടുത്തേക്കണേ. അപ്പം ഇത് അമ്മച്ചിനെ കുറിച്ച് പത്രത്തിൽ വന്നൊരു ഫീച്ചറായിരുന്നു. അപ്പം ഞാനത് വെട്ടിയെടുത്ത് ഞങ്ങളിങ്ങനെ ചെയ്ത് വെച്ചേക്കാണ് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആ കാണിച്ചല്ലേ കട്ടിലിനെ കുറച്ച് ഓൾഡായിരുന്നു, ഞങ്ങളൊന്ന് പെയിൻ്റ് അടിച്ച് തട്ടിപ്പൊട്ടി എടുത്തിട്ടുണ്ട്. ഇതാണ് കട്ടിൽ. ഒരു ചെറിയ ദിവാൻ്റെ ഒക്കെ വലുപ്പമുള്ളൂ. നമുക്ക് വീട്ടിൽ വലിയ കട്ടിലിൻ്റെ വലിയ അത്രയും വലിയ വലുപ്പമൊന്നുമില്ല. ഇത് കയറുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇത് കയറിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി വെച്ചേക്കാണ്. പ്ലാസ്റ്റിക്കിൻ്റെ അല്ലായിരുന്നു, ഇത് കയറിൻ്റെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഈ കട്ടിലിനെ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കട്ടിലിൽ ഒരു ആണി പോലും അടിച്ചിട്ടില്ല. ഇതൊക്കെ ഒരു ഒരു ഇതിന് ജോയിനിങ് ഒക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ബലത്തിൽ സെറ്റാക്കി അടിച്ച് കയറ്റിയേക്കാണ്. പിന്നെ പഴക്കം കൊണ്ട് തന്നെ ആട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനാണ് ഒരു ആണി എടുത്തിട്ട് ഈ സൈഡിലിങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്. ഈ ആണി ഇങ്ങനെ അടിച്ചു വെച്ചേക്കുന്നത് ഞാൻ അടിച്ചു വെച്ചാണ്. പിന്നെ കളർ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ആകെ ഒരു ഡള്ളായ കളറായിരുന്നു. അപ്പം വീട്ടിലിങ്ങനെ നമ്മൾ ഒരു കളറ് ഒരു പെയിൻറ്റ് പെയിൻറ്റ് എന്തുവാ ഈ മരത്തിനൊക്കെ അടിക്കുന്ന പെയിൻറ്റ് മേടിച്ചിട്ട് ഈ കളറടിച്ച് സെറ്റ് ചെയ്തേക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം, ആരും ഷെയർ ഒന്നും ചെയ്തേക്കരുത്. ആർക്കിയോളജിക്കാർ വന്നാൽ കൊടുക്കാൻ നിവർത്തിയില്ല, അമ്മച്ചി കണ്ട് എൻ്റെ കഴുത്ത് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ പുതിയ കാര്യങ്ങളുണ്ട് കാണിച്ചു തരാം. Thank you for watching. Bye.